ഇന്ന് നമുക്ക് ബിരിയാണി പോലൊരു മത്തിച്ചോറുണ്ടാക്കാം. ഇതിന് ഞാനെടുത്ത സാധനങ്ങൾ: ഒരു ടീസ്പൂൺ കുരുമുളക്, അഞ്ചാറ് ഗ്രാമ്പു, ഒരു കഷ്ണം ഇഞ്ചി, ആറേഴ് വെളുത്തുള്ളി, രണ്ട് കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം. ഈ മസാലയൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി മത്തി കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ അരച്ച് മാറ്റി വെച്ച മസാലയിൽ നിന്ന് അല്പം മസാല കൂടി ചേർത്ത് മീൻ അരമണിക്കൂർ നേരം മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഇത് മത്തി കൂടാതെ വേറെ മീൻ കൊണ്ടും ഇങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ മത്തിച്ചോറിന് വേറെ തന്നെ സ്വാദാണ്. ഇനി ഇത് ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച അതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, അതിലേക്ക് ഒരു സവോള മുറിച്ചതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഒരു തക്കാളി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കണം. അതൊന്ന് നല്ലതുപോലെ വഴറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്യാൻ ചേർത്ത് വെച്ച മസാല ബാക്കിയുള്ളത് ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച മസാലയുമിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയുമിട്ട് കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുത്ത് ഈ മസാലയൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബിരിയാണിയുടെ ചോറോ ഇനി വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി കൊണ്ട് ഉണ്ടാക്കിയ ചോറോ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീനിട്ട് കൊടുത്ത് പൊട്ടിപ്പോവാതെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കിയ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിൽ കുറച്ച് ഉള്ളി വറുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അഞ്ച് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് എടുത്തു നോക്കൂ, സൂപ്പർ സ്വാദാണ്. നിങ്ങളിങ്ങനെ മത്തിച്ചോറ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.